ഇവിടെ പണ്ട് മുതലുള്ള ഒരു റെയിൽവേ ഉണ്ട്. കന്യാകുമാരി മുതൽ തിരുവനന്തപുരം വഴി, കൊല്ലം വഴി, ആലപ്പുഴ വഴിയുമുണ്ട്, കോട്ടയം വഴിയുമുണ്ട്. അങ്ങ് തലശ്ശേരിയും കണ്ണൂരും കാസർഗോഡും കടന്ന് നേരെ കർണാടകയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഒരു റെയിൽവേ ഇവിടെ ഉള്ളപ്പോൾ അതിനുവേണ്ടി ആവശ്യമായ സ്ഥലം മുഴുവൻ എടുത്തു കഴിഞ്ഞിരിക്കെ ഇനിയിപ്പോൾ ഏതാണ്ട് അതിന് പാരലായി കെ റെയിൽ എന്ന് പറയുന്ന ഒരു റെയിൽവേയും കൂടി വേണം എന്നാണോ? അതിന് തക്കതായ ഉത്തരം ഗവൺമെന്റ് പറയുന്നില്ല, പിണറായി വിജയൻ പറയുന്നില്ല. സത്യത്തിൽ കെ റെയിൽ എന്ന പേര് നല്ല പേരാ, പക്ഷേ പിണറായി ജി അങ്ങ് കെ ഫെയിൽ ആവുകയാണ്. പൂർണ്ണമായിട്ടും കെ റെയിൽ ഇല്ലാതായി അങ്ങ് കെ ഫെയിലിലേക്ക് പോകും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്താ? ഇത് ആവശ്യമില്ലാത്ത ഒരു കാര്യമാണ്. ഇവിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെ മറ്റ് പ്രസംഗിച്ചവരൊക്കെ പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ട റേഷൻ ആവശ്യം ഉൾപ്പെടെയുള്ള അത്യാവശ്യങ്ങൾ കിടക്കുകയല്ലേ? ആളുകൾ പട്ടിണിയിലേക്ക് പോകുന്ന അവസരങ്ങൾ കിടക്കുകയല്ലേ? അങ്ങനെയുള്ളവരെ സംരക്ഷിക്കുവാനായിട്ടുള്ള നടപടി പോലും സ്വീകരിക്കുവാൻ പണമില്ലാത്ത ഈ ഗവൺമെന്റ് എന്തിന് ഇങ്ങനെ ഒരു പുതിയ ആലോചന കൊണ്ടുവന്നു? ആരുടെയോ ഒക്കെ ബുദ്ധിയാണ്, കുബുദ്ധിയാണ്. ഇതിനകത്ത് ഇനിയും പണം തട്ടാനുള്ള മാർഗമുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയെങ്കിൽ ഒരു റെയിൽവേക്ക് വലിയ താല്പര്യമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ശബരിപാതയ്ക്ക് വേണ്ടി താല്പര്യമെടുക്കുന്നില്ല? 1989-ല് ഞാൻ ആദ്യം MP ആയപ്പോൾ അന്ന് 10 ദിവസത്തെ സമ്മേളനം ഡിസംബർ മാസത്തിലുണ്ടായിരുന്നു. ആ സമ്മേളനത്തിൽ 4-ാം ദിവസം ഞാനിവിടെ അവതരിപ്പിച്ചതാണ്, കേരളത്തിൽ അങ്കമാലിയിൽ നിന്ന് നമ്മുടെ മൂവാറ്റുപുഴയൊക്കെ കടന്ന്, കാഞ്ഞിരപ്പള്ളി കടന്ന്, എരുമേലി കടന്ന് ശബരിമലയിലേക്ക് ഒരു പാത വേണം. അന്ന് അത് പറഞ്ഞപ്പോൾ എന്നോട് ചിലരൊക്കെ പറഞ്ഞു, കേരളത്തിൽ ഇനിയും ഒരു ശബരിപാത, അല്ല ഇനിയും ഒരു റെയിൽവേ പാത കിട്ടുമോ? പക്ഷേ സ്ഥിരമായിട്ടുള്ള പോരാട്ടം നടത്തി ഓരോ മാറി മാറി വന്ന ഗവൺമെന്റുകളൊക്കെ ഉണ്ടായി. പക്ഷെ പല അനുമതികൾ നേടി അവസാനം 10-ാം വർഷം അതിന്റെ പൂർണ്ണ അനുമതിയും നേടി. അങ്ങനെ അങ്കമാലി മുതൽ കാലടി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ കടന്ന് വാഴക്കുളം വഴി നമ്മുടെ തൊടുപുഴ പാല പൂഞ്ഞാർ കടന്ന് നേരെ കാഞ്ഞിരപ്പള്ളിയിലെത്തി, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് എരുമേലിയിലെത്താനും അവിടെ നിന്ന് ശബരിമലയിലേക്ക് എത്താനും ഉള്ള ഒരു പാതയ്ക്ക് പൂർണ്ണ അനുമതി ഏതാണ്ട് 1998 ലഭ്യമായതാണ്. പക്ഷെ ഇതുവരെ നടന്നില്ലല്ലോ. എല്ലാ സർവേയും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. എന്തുകൊണ്ട് കേരളം അതിനകത്ത് താല്പര്യമെടുക്കുന്നില്ല? പിണറായി ജി അങ്ങ് അധികാരത്തിൽ വന്നപ്പോൾ കേന്ദ്രം വെച്ച ഒരു ആവശ്യം നിങ്ങൾ പകുതി തുക എടുക്കണം എന്ന. ആദ്യമൊക്കെ അത് പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ അത് പറ്റും എന്ന് ചെറുതായിട്ടൊക്കെ പറഞ്ഞു തുടങ്ങി. അങ്ങനെയെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്ക്. എങ്ങനെയെങ്കിലും പണമുണ്ടാക്കാം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നോക്ക്. അതല്ലാതെ ഇപ്പോൾ ഉള്ള റെയിൽവേയുടെ കൂടെ മറ്റൊരു റെയിൽവേ കൂടെ ഉണ്ടാക്കണം എന്ന് പറയുന്നതിൽ എന്തർത്ഥം? പിന്നെ ഇതിന് നീളം കൂടുതലാണ് വേണ്ടത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എരുമേലി മുതൽ അത് റാന്നി കോന്നി വഴി പത്തനംതിട്ട വഴി നേരെ പുനലൂർ വരെ പോകാനും കൂടി ഞങ്ങൾ താല്പര്യമെടുത്ത് പരിശ്രമിച്ചതിന്റെ ഫലമായി അതും സർവേ ചെയ്തിട്ടുണ്ട്. അതും ഏതാണ്ട് അംഗീകരിക്കപ്പെട്ട് കിടക്കുകയാണ്. വേണ്ടി വന്നാൽ ഒരു പാരലൽ റെയിൽവേ വേണം എന്നുണ്ടെങ്കിൽ ഈ കെ റെയിൽ ഈ റെയിൽവേയുടെ കൂടെ പണിയുന്നതിന് പകരം അങ്ങനെ ഒന്ന് ആലോചിച്ചുകൂടെ പിണറായി ജി? അങ്ങേക്ക് ഒന്ന് ആലോചിച്ചാൽ, ഈ രീതിയിൽ ഒന്ന് ചിന്തിച്ചാൽ കേരളത്തിന് പ്രയോജനമുണ്ടാകുന്ന ഒരു റെയിൽവേയുടെ ഒരു അറ്റം, ഒരു അംശം പോലുമില്ലാത്ത ജില്ലകളെ കൂടി ഉൾപ്പെടുത്തിയുള്ള, ഇടുക്കി ജില്ലയെ പോലും ഉൾപ്പെടുത്തിയുള്ള അത്തരം ഒരു റെയിൽവേക്ക് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് കൂടുതൽ പരിശ്രമിക്കുന്നില്ല? പകരം കെ റെയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ പരാജയപ്പെടും. അതിന്റെ പേര് തന്നെ ഞാൻ പറഞ്ഞതുപോലെ കെ ഫെയിൽ എന്നാകും. പിണറായി പറയുന്ന കെ ഫെയിൽ ഒന്നുമല്ല, കെ നെയിൽ എന്നായിരിക്കും, നഖം. എന്നാൽ ഇത് കെ നെയിലിൽ നിൽക്കത്തില്ല, ഇത് കെ ഫെയിലാകും. ഈ സമര പോരാട്ടം കണ്ടില്ലേ? 1000 ദിവസം പിന്നിട്ടെന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഭയങ്കര സമരമല്ലേ? ശ്രീ ബാബു കൂട്ടഞ്ചിറയും അതുപോലെ കൂട്ടാളികളും ചേർന്ന് വളരെ ശക്തമായിട്ട് നടത്തിയ ഈ പോരാട്ടത്തോടൊപ്പം എല്ലാ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട ആളുകൾ ഉൾപ്പെടെ നേതാക്കന്മാരുൾപ്പെടെ പല സമയത്തായിട്ട് ബന്ധപ്പെടുന്നില്ലേ? ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തില് ഇതിൽ ചേരാനായിട്ട് എല്ലാവരും തയ്യാറല്ലേ? അതുകൊണ്ട് ഇവിടെ ഉദ്ഘാടകർ ഉൾപ്പെടെ പറഞ്ഞതുപോലെ മറ്റൊരു കാര്യം ചിന്തിക്കാനില്ല, ഇത് ഉപേക്ഷിച്ചേ പറ്റൂ. ഇത് ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിന് വേണ്ടിയാണ് പരിശ്രമിക്കുന്നത് എങ്കിൽ ഇതല്ല പരിശ്രമിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറയാമല്ലോ, കൊച്ചി മുതൽ തിരുവനന്തപുരം വരെ ഒരു പ്ലെയിനുണ്ട്, അതിന്റെ പാരലായിട്ട് ഒരു പ്ലെയിനൂടെ അല്പം കൂടി അപ്പുറത്തുകൂടി ഇടണം എന്ന് പറയാമല്ലോ. ഒരു വിമാനം ഇപ്പൊ ഉണ്ട്, അതുപോരാ, അപ്പുറത്തുകൂടി തൊട്ടപ്പുറത്തുകൂടി ആ കൊച്ചിയും തിരുവനന്തപുരവും ടച്ച് ചെയ്ത് ഒരു വിമാനം കൂടി വേണം എന്ന് പറയുന്ന പോലല്ല ഉള്ളോ.
കൊച്ചി മുതൽ കോഴിക്കോട് വരെയോ കാസർഗോഡ് വരെയോ വേണമെങ്കിൽ വിമാനത്തിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ ഉടുപ്പി വഴിയോ അല്ലെങ്കിൽ മംഗലാപുരം വഴിയോ പ്ലെയിനെ പോകാമെങ്കിൽ അതേപോലെ തന്നെ അല്പം കൂടി മാറ്റി അതേ സ്റ്റേഷനിൽ കൂടി തന്നെ പോകാം എന്ന് പറയുന്നതിൽ അർത്ഥം എന്താ? ഇപ്പൊ കെ-റെയിലിന്റെ കാര്യത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താ? നിങ്ങള് ബ്രോഡ് ഗേജ് ആക്കണം. ബ്രോഡ് ഗേജ് ആക്കാൻ ഇവിടെ പറ്റുന്നില്ലേ? ഈ റെയിൽവേ പാത ബ്രോഡ് ഗേജ് ആക്കാൻ എന്നാ പാട്? ഈ റെയിൽവേ പാത ബ്രോഡ് ഗേജ് ആക്കാനുള്ള വീതിയില്ലേ? ഉണ്ടല്ലോ, എല്ലായിടത്തും വീതി എടുത്തിട്ടുണ്ടല്ലോ. ആവശ്യത്തിൽ കവിഞ്ഞ വീതിയുണ്ട്. അങ്ങനെയെങ്കിൽ വീതിയുള്ള ഈ സ്ഥലത്ത് നിങ്ങൾക്ക് ബ്രോഡ് ഗേജ് ആക്കാം. പിന്നെ വന്ദേ ഭാരത് ഉൾപ്പെടെ ഉള്ള ട്രെയിൻ പോകണം, നല്ല സൗകര്യമായിട്ട് പോകാം. അതുകൊണ്ട് എങ്കിൽ നല്ലതാണ്, അതിനാർക്കും സംശയമില്ല. പക്ഷെ അതിന് പുതിയൊരു റെയിൽവേ വേണോ? ഇപ്പം വന്ദേ ഭാരത് പോകുന്നുണ്ടല്ലോ. ഞാൻ മിനിങ്ങാന്ന് തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വഴി എറണാകുളത്ത് പോയി ഇറങ്ങിയതാ. വളരെ സൗകര്യമാണ്, ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല, പെട്ടെന്ന് ചെന്നു. അല്ലെങ്കിൽ 5 മണിക്കൂർ എടുക്കും ട്രെയിനിൽ പോകാൻ, പക്ഷെ ഇത് 3 മണിക്കൂർ എടുത്തു. അതിലെ പോകാൻ സൗകര്യമുള്ളപ്പോൾ എന്തിന് കെ-റെയിൽ? എന്തിനാ കെ-റെയിലുണ്ട് എങ്കിൽ അതിനെന്താ വ്യത്യാസം? അതുകൊണ്ട് നിങ്ങൾ പറയുന്നതിന് അർത്ഥമില്ല. നിങ്ങൾക്ക് പണമുണ്ടോ എന്ന് ചോദിക്കുന്ന ഇനി ഞാൻ ചോദിക്കുന്നില്ല. അപ്പോൾ പണമില്ലാത്ത അല്ലെങ്കിൽ ബുദ്ധിയെങ്കിലും വേണം. അതുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് ഞാൻ തർക്കിക്കുന്നില്ല. ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അതിബുദ്ധിയായിരിക്കാം ഇതിന് കാരണം. എന്താണെന്നറിയില്ല. ഏതായാലും ഈ രീതിയിൽ പോകാനായിട്ട് ഒരു കാരണവശാലും നടക്കാത്ത ഒരു കാര്യത്തെ സംബന്ധിച്ച് അതോ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാനാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇതൊരിക്കലും നടക്കത്തില്ല എന്നറിയാം. പക്ഷേ ഒരു പുതിയ ഒരു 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 മാർഗം ആണോ ഇത്? മറ്റു കാര്യങ്ങളൊക്കെ മറക്കാൻ കെ-റെയിൽ എന്ന് പറഞ്ഞൊരെണ്ണം നിങ്ങൾ ഇറക്കിവിടുന്നതാണോ പിണറായി വിജയൻ എന്നറിയില്ല. ഏതായാലും ഞാൻ ചുരുക്കുകയാണ്. ഒരിക്കലും നടക്കാത്ത ഈ പാതയ്ക്ക് വേണ്ടി ഉള്ള ശ്രമം നിങ്ങൾ അവസാനിപ്പിക്കണം. 1000 ദിവസം ഈ സമര പോരാട്ടം നടത്തിയ ബാബു കുട്ടഞ്ചിറയെയും കൂട്ടാളികളെയും പ്രത്യേകിച്ച് അനുമോദിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെയാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ മുഖ്യമന്ത്രി, നിങ്ങൾ അതുവരെ നോക്കിയിരിക്കണ്ട. ഇവരോടൊപ്പം മറ്റെല്ലാവരും കൂടും. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ പോലും ഇതുമായി കൂടാൻ താല്പര്യപ്പെടുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഈ വിചിത്ര ബുദ്ധി വളരെ വളരെ മോശമാണ് എന്ന് മനസ്സിലാക്കാവുന്ന ഒരുപാട് പേർ ആ കൂട്ടത്തിലുമുണ്ടല്ലോ. അതുകൊണ്ട് അടിയന്തരമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, അടിയന്തരമായിട്ട് നിങ്ങളൊരു പത്രസമ്മേളനം നടത്തി കെ-റെയിൽ എന്ന് പറയുന്ന എൻ്റെ ഈ റെയിൽ ഞാൻ പിൻവലിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറയണം. അത് പറയണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമര പോരാട്ടത്തെ പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് ഇത് നീങ്ങാനായിട്ട് ഇടപെടാത്ത രീതിയിൽ കേരള സർക്കാർ നടപടിയെടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അതിനുവേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനും എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.